ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? എൻ്റെ കുട്ടിക്കാല ജീവിത രീതിയും പിന്നെ കുറേ നമ്മുടെ വീട്ടിലെ കുറേ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വാ, നമുക്ക് നോക്കാം എന്താന്ന്. Hi friends, welcome back my YouTube channel. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കരമായിട്ടൊരു ശബ്ദം കേട്ടു. നോമ്പ് നോമ്പിൻ്റെ ഇടത്താഴത്തിന് എഴുന്നേറ്റപ്പോൾ കേട്ടാ കേട്ടോ. അപ്പോൾ എന്താണെന്നറിയത്തില്ല, ഇനിയിപ്പം രാത്രി ആയതുകൊണ്ട് ഇറങ്ങിപ്പോകാൻ നോക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രാവിലെ ആയപ്പോൾ ഞാൻ ദേ നോക്കിയപ്പോൾ നോക്കാൻ ഇറങ്ങിപ്പോയതാ കേട്ടോ. അപ്പോഴാ കണ്ടത് ഈ സംഭവം. ദേ നോക്കിക്കേ, ഈ ചക്ക കൂഴച്ചക്കയാണ്. ഞാൻ നോക്കി നോക്കി ഇരുന്ന ചക്ക ദേ താഴെ വീണ് കിടക്കുന്ന കണ്ടോ ഗൈസ്. നല്ല പഴുത്ത ചക്കയാട്ടോ. ഞാനിതിപ്പം നിങ്ങൾക്ക് വേണ്ടി ഇത് നോക്കാവേ കൈയിട്ട്, അല്ലെങ്കിൽ കൊറോണ ഒക്കെ ഉള്ളതുകൊണ്ട് പക്ഷിപ്പനിയൊക്കെ ഉള്ളതുകൊണ്ട് ചക്കയെ ഇതിനകത്ത് കൈയിടുന്ന ഒരു ഇതാണ്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാനിത് കാണിക്കാൻ വേണ്ടി ഈ ചക്കയുടെ എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് കണ്ടാൽ കൊതി വരും. നോമ്പാണെങ്കിലും കൊതി വരുന്നുണ്ട് ഫ്രണ്ട്സ്. എന്ത് ചെയ്യാനാ, താഴെ വീണത് നിലത്ത് മൊത്തം പൊട്ടി വീണത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പെറ്റ തള്ളയ്ക്ക് പോലും ഇത് സഹിക്കൂല. അതുപോലെയാണ് അതിൻ്റെ കിടപ്പ് കണ്ടോ. ബാ നമുക്ക് നോക്കാം.
ചക്ക വീണത് കേട്ടോ. ഞാൻ നോക്കി നോക്കിയിരുന്ന ചക്കയായിരുന്നു കണ്ടോ. അത് നോമ്പുമായിട്ട് അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. നോമ്പിൻ്റെ സമയമാകുമ്പോൾ നിറച്ച് കായ്ക്കും. അവസാനം ദേ ഈ ചക്ക ഇവിടെ വന്ന് ദേ വീണു. ഇനി അടുത്ത് നമുക്ക് ചാമ്പങ്ങയുടെ അടുത്തോട്ട് പോകാം.
ചാമ്പങ്ങായും ഉണ്ട്. ചാമ്പങ്ങ മൊത്തം നിലത്ത് ഇങ്ങനെ കിടക്കുക കണ്ടോ. ഒരു ചെറിയൊരു മഴ വന്നതാ. ആ മഴയത്ത് മൊത്തം ചാമ്പങ്ങായും നിലത്ത് വീണ് കിടക്കുക. ഒന്നിനും കൊള്ളത്തില്ല. കാക്കയാണോ പക്ഷിയാണോ എന്താണോ കടിച്ചതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഇങ്ങനെ ഈ ചാമ്പങ്ങയുടെ ചോട്ടിൽ നമുക്ക് പെറുക്കി വാരിയെടുത്ത് നമ്മൾ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കഴിക്കാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ പക്ഷിപ്പനിയുണ്ട്, എന്തൊക്കെ അസുഖങ്ങളാണ്, പേരില്ലാത്ത അസുഖങ്ങളൊക്കെയല്ലേ വരുന്നത്. പിന്നെ പാത്രം കൊട്ടാനും ദീപം തെളിയിക്കാനൊന്നും നമുക്ക് മെന ഇപ്പം പറ്റുകയല്ലോ. അതുകൊണ്ട് ഞാനിത് എടുക്കാറില്ല. ഇത് പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് വീണ് മൊത്തം ഇതേ കണ്ടോ ചെന്നി ചെതറി കിടക്കുക. ആ ചക്ക പോയ പോലെ തന്നെയാണ് അത് ഇത് പോയി കിടക്കുക ഗൈസ്. നോമ്പ് മാസത്ത് നമുക്ക് അങ്ങനെ നോമ്പ് മാസത്താണ് കുറേ പഴങ്ങളുണ്ടാകുന്നത്. നമുക്ക് നോമ്പാകുമ്പോഴാണ് ഈ പഴവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അതാണ് പക്ഷിമൃഗാദികളൊക്കെ വന്ന് കഴിച്ചിട്ട് പോട്ടെ എന്ന് ഓർത്തായിരിക്കാം നോമ്പ് വെച്ചത്. എന്തായാലും കൊള്ളാം. ഇതേ ഇത് കൊണ്ടോ, ഇത് മൊത്തം നിലത്ത് ചെതറി കിടക്കുക ഗൈസ്. അതുപോലെ തന്നെ പേരയ്ക്ക ഉണ്ട്. പേരയ്ക്ക ഇഷ്ടം വരെയുണ്ട്. പേരയ്ക്ക ഇഷ്ടമുള്ളവർ ഒരു ഹായ് വിടണം കേട്ടോ. ഇഷ്ടമുള്ളവർ ഹായ് വിടണേ.
പേരയ്ക്ക ഇഷ്ടംമാതിരിയുണ്ട് ഇവിടെ. ഇവിടെ അണ്ണാന്, കാക്ക, നമ്മുടെ ജോസഫ് കാക്ക, നമ്മുടെ ബീരാൻ കാക്ക, കുറേ കാക്കകൾ, പിന്നെ വാവലുകൾ, സുരേഷ് അണ്ണൻ, ഇവരെല്ലാം വന്ന് ഈ ഈ പേരയ്ക്ക തിന്നേച്ച് പോകും. എന്ത് ചെയ്യാൻ പറ്റും? അണ്ണാനാണെങ്കിൽ ഇവിടെ കുറേ ഉണ്ട്. പിന്നെ അതെല്ലാം തിന്നുന്നതുകൊണ്ട് പിന്നെ നമ്മൾ ഈ നോമ്പുമല്ലേ, അപ്പം നമ്മളും കഴിക്കുന്നില്ലല്ലോ. അങ്ങനെ ഇഷ്ടമാതിരി പേരയ്ക്ക ഇവിടെ. ഞാൻ കുറച്ചൊക്കെ പേരയ്ക്ക രാവിലെ പറിച്ച് വെക്കും നോമ്പ് തുറക്കാനായിട്ട്. അതും ചുമ്മാ ഒരു വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നോമ്പ് തുറക്കാനായിട്ട് കുറേ ജ്യൂസും നാരങ്ങാ വെള്ളമൊക്കെ കുടി കഴിച്ച് കഴിയുമ്പോഴേ നമുക്ക് പിന്നെ ഒന്നും ഇറങ്ങത്തില്ല പൊന്നാപ്പോ, നമുക്ക് വയറ് നിറയും. പിന്നെ ഈ പേരയ്ക്ക എപ്പോഴാണ് തിന്നുന്നത്? അങ്ങനെ തന്നെ ഇരിക്കും, ഫ്രിഡ്ജിനകത്ത് അങ്ങനെ തന്നെ കയറിയിരിക്കും. അതുകൊണ്ട് ഞാൻ പറിക്കാറില്ല. അപ്പം പക്ഷികളൊക്കെ ഇതൊക്കെ തിന്നിട്ട് പോകും. അപ്പം ഞാൻ ചുമ്മാ ഇപ്പം ഇത് ഇത് പിടിക്കാൻ വേണ്ടി ഇത് അന്നാ കിടക്കുന്ന കണ്ടപ്പം ഞാൻ പോയി പറിച്ചാ കേട്ടോ. നല്ല സൂപ്പർ പേരയ്ക്ക കേട്ടോ. ആ പണ്ട് സ്കൂളിലൊക്കെ ഞങ്ങൾ പഠിക്കുന്ന കാലത്തായിരുന്നപ്പം നല്ല രസമായിരുന്നു. പേരയ്ക്ക പറിക്കാൻ പോവും, പിന്നെ പുളി പറിക്കാൻ പോകും, ചാമ്പങ്ങ പറിക്കാൻ പോവും, മാങ്ങ, ഇതൊക്കെ ഭയങ്കര രസമായിരുന്നു പറിക്കാനൊക്കെ പോകാനും എടുക്കാനും ഒക്കെ. ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നും വേണ്ടല്ലോ. നമ്മൾ ഇത് കടകളിലൊക്കെ മതി പിള്ളേർക്കിപ്പോൾ ഓരോ സാധനങ്ങളും ലേസും ഒക്കെ. പക്ഷേ നമ്മുടെ കാലത്തെ കുട്ടിക്കാലത്തൊക്കെ എന്ത് രസമായിരുന്നു. ഓരോ വീടിൻ്റെ വാതിൽക്കൽ ആരും കാണാതെ പോയി മാങ്ങ പറിക്കുക, പിന്നെ ചെടി കട്ട് പറിക്കുക, പൂ പറിക്കുക, ഇതൊക്കെ ഒരു രസമായിരുന്നു. ഇപ്പോൾ ആർക്കും അതൊന്നും വേണ്ട, താല്പര്യമില്ല. എല്ലാവരും ഇപ്പോൾ മൊബൈലിൽ കയറുന്നതുകൊണ്ട് ആർക്കും അതിനോട് താല്പര്യമില്ല. അതുപോലെ തന്നെ മദ്രസയിൽ പഠിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ്, നല്ല രസമാണ്. മദ്രസയിൽ പഠിക്കുമ്പം ഞങ്ങൾ ഈ കൂട്ടുകുടുംബത്തിലാണ് ജീവിച്ചത്. അപ്പം പിന്നെ അമ്മാടെ ചേട്ടത്തിയുടെ മക്കൾ, അമ്മാടെ ആങ്ങളയുടെ മക്കൾ, അങ്ങനെ കുറേ പേരുണ്ട്. അഞ്ച് മക്ക അഞ്ച് പേരാണ്. അങ്ങനെ ഞങ്ങൾ കൂട്ടം കൂടിയാണ് ഈ മദ്രസയിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളൊരു കൂട്ടുകാരിയെ കണ്ടില്ലേലും അവരുടെ വീട്ടിൽ പോയി ആ കൂട്ടുകാരിയെ വിളിച്ചോണ്ട് വന്ന് നമ്മൾ വിളിച്ചോണ്ട് വന്നാണ് നമ്മൾ. ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്കങ്ങനെ പോകാൻ പറ്റുമോ? ഓരോ വീടുകൾ നമുക്ക് പോകാൻ പേടിയാണ്, പിള്ളേരെ വിടാൻ നമുക്ക് പേടിയാണ്. പക്ഷെ അന്നത്തെ കാലമെന്ന് പറഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ തലേദിവസം നമുക്ക് മൊബൈലൊന്നും നമ്മുടെ കയ്യിൽ കാണത്തില്ല. പക്ഷേ നമ്മൾ തലേദിവസം പറഞ്ഞേക്കും, എടി ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് നിന്നെ വിളിക്കാൻ വരാമെന്ന്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പിള്ളേർ വരും. അതുപോലെ തന്നെ അങ്ങനെയാണ് ഞങ്ങൾ കൂട്ടം കൂടിയാണ് പോകുന്നത്. അതുപോലെ തന്നെ മാങ്ങ പെറുക്കാനും എല്ലാം കൂട്ടം കൂടിയാണ്, ഇങ്ങനെ ഒറ്റയായിട്ടൊന്നും നമ്മൾ പോകാറില്ല. ഇപ്പം എല്ലായിടത്തും പോയി ഇങ്ങനെ മാങ്ങ പറിക്കാനും അത് പെറുക്കാനും ഇത് പെറുക്കാനും എല്ലാം കൂട്ടം കൂടി ഇങ്ങനെ പോകും. അത് ഒരു രസമായിരുന്നു. പിന്നെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വീട് ഞങ്ങളുടെ വീ സ്കൂളിൻ്റെ അടുത്ത് തന്നെയായിരുന്നു എൻ്റെ വീട്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളുടെ വീട്ടിലാണ് ചോറും കൊണ്ട് അവർ അവർ ചോറും കൊണ്ട് വരും. അവരുടെ കയ്യിൽ ചോറുള്ളത് നമുക്ക് ഇവിടെ ഇവളുടെ വീട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ. അങ്ങനെ അവിടെ വരുമ്പോൾ എൻ്റെ വല്യമ്മ ഉണ്ട്, അമ്മാടെ അമ്മ.
അപ്പോൾ അമ്മാടെ അമ്മ ചമ്മ അമ്മാടെ അമ്മ ചമ്മന്തി വെക്കുന്ന അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. ആ ടേസ്റ്റ് പിള്ളേർ പറയും അവിടെ നമുക്ക് പോയി കഴിക്കാം, അവിടെ വീട്ടിൽ പോയി കഴിക്കുവാണെങ്കിൽ ആ ചമ്മന്തി കഴിക്കാമല്ലോ. അതുപോലെ സാമ്പാർ, പരിപ്പ്, പരിപ്പ് കറി, അതൊക്കെ എന്നെ അടിപൊളിയാണ് അറിയാം. ആ പരിപ്പ് കറിയും മുളക് പൊട്ടിച്ചതും അതൊക്കെ നല്ല അടിപൊളി കറികളാണ്. പക്ഷേ ഇന്നൊന്നും നമുക്കതൊന്നും വെക്കാൻ പറ്റത്തില്ല. എന്തോ അന്ന് അടുപ്പിൽ വിൽക്കുന്നതുകൊണ്ട്, ഇന്ന് ഗ്യാസിൽ വിൽക്കുന്നതുകൊണ്ടായിരുന്നു അതിൻ്റെ രുചി കുറവെന്ന് എനിക്ക് തോന്നുന്നത്. അന്നൊക്കെ എന്ത് രുചിയായിരുന്നു ആഹാരത്തിന്. ഇന്ന് ആഹാരത്തിന് ഒരു രുചിയില്ല. അത് അതുപോലെ തന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ വഴക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ കാലത്തെ പോലെ അടിപൊളി അങ്ങനെ വഴക്കൊന്നുമല്ല, എന്നാലും ചെറിയ ഒരു തമ്മിൽ തല്ലുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ എടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ അഞ്ച് പേര് ആറ് പേര് ഏഴ് പേര് ഇങ്ങനെ ഒരുമിച്ചാണ് ഇങ്ങനെ മദ്രസയിലൊക്കെ പോകുന്നത്. ഞങ്ങളുടെ സ്വന്തം എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നാല് പേര്, പിന്നെ അപ്പുറത്തുനിന്ന് രണ്ട്, അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ട് അങ്ങനെ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ആൺപിള്ളേർ ചുമ്മാ വഴക്കുണ്ടാക്കും, എന്ന് പറഞ്ഞാൽ തല്ലിയിട്ട് പോകും, അടിച്ചിട്ട് പോകും, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അമ്മാടെ ചേടത്തിയുടെ മോനുണ്ട്. അപ്പോൾ മോനോട് വന്ന് ഞങ്ങൾ പറയും, അതുപോലെ തന്നെ സ്കൂളിലും മദ്രസയിലൊക്കെ വഴക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ കാലത്തെ പോലെ അടിപൊളി അങ്ങനെ വഴക്കൊന്നുമല്ല, എന്നാലും ചെറിയ ഒരു തമ്മിൽ തല്ലുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ എടുക്കുമ്പോൾ ഞങ്ങളിങ്ങനെ അഞ്ച് പേര് ആറ് പേര് ഏഴ് പേര് ഇങ്ങനെ ഒരുമിച്ചാണ് ഇങ്ങനെ മദ്രസയിലൊക്കെ പോകുന്നത്. ഞങ്ങളുടെ സ്വന്തം എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നാല് പേര്, പിന്നെ അപ്പുറത്തുനിന്ന് രണ്ട്, അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ട് അങ്ങനെ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ആൺപിള്ളേർ ചുമ്മാ വഴക്കുണ്ടാക്കും, എന്ന് പറഞ്ഞാൽ തല്ലിയിട്ട് പോകും, അടിച്ചിട്ട് പോകും, അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അമ്മാടെ ചേടത്തിയുടെ മോനുണ്ട്. അപ്പോൾ മോനോട് വന്ന് ഞങ്ങൾ പറയും, അണ്ണച്ചി ഇതുപോലെ സംഭവമുണ്ട്, ഞങ്ങൾക്കിട്ട് അടിച്ചിട്ട് ഇവന്മാർ ഓടുന്നുണ്ടെന്ന്. അപ്പോൾ എന്താ ചെയ്യുന്നറിയാവോ? പറയും, പിന്നെ മദ്രസയുടെ ബെല്ലടിക്കുമ്പം എൻ്റെ ബുക്കും എല്ലാം നീ പിടിച്ചേക്കണം, ഞങ്ങൾ അവനിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് ഓടിക്കോളാന്ന് പറയും. അങ്ങനെ എന്നാ ചെയ്യും, മദ്രസയുടെ ബെല്ലടിക്കാൻ നോക്കിയിരിക്കും. നോക്കിയിരുന്നിട്ട് എന്ത് ചെയ്യും, പിന്നെ അവൻ ആരാണോ നമ്മളെ തല്ലിയത് അവർക്കിട്ട് പോയി രണ്ടെണ്ണം കൊടുത്തിട്ട് അടിച്ചിട്ട് ഒറ്റ ഓട്ടമാണ് ഞങ്ങളുടെ അമ്മാടെ ചേടത്തിയുടെ മോൻ അണ്ണച്ചി. അതൊക്കെ ഒരു രസമാട്ടോ. ആ കാലം ഇപ്പോഴും ഞങ്ങൾ ഓർക്കും അത്. അതുപോലെ തന്നെ ഒപ്പനയ്ക്ക് ചേരും. പിന്നെ ഞങ്ങൾ പിന്നെ ഗെയിംസിലാണ് ഇതിൽ, പിന്നെ കബഡി, കോയ്, അങ്ങനെ ഷോട്ട് പുട്ട്, അങ്ങനെയൊക്കെ ഞങ്ങൾ കഴിവുള്ളവരാണ്. അപ്പോൾ അതിലൊക്കെയാണ് ഞങ്ങൾ ചേരത്തുള്ളൂ. പിന്നെ ഒപ്പനയ്ക്ക് ചേരും. പിന്നെ നല്ല ഒപ്പനയ്ക്ക് ഫസ്റ്റുമൊക്കെ കിട്ടും. അതൊരു രസമാണ്. അതിനകത്ത് എൻ്റെ ചേടത്തിയുണ്ട്. ആ ചേടത്തി മരിച്ചു പോയി കേട്ടോ. അത് ഈ ഇടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി മരിച്ചു പോയി. ആ ചേടത്തിയാണ് ഞങ്ങളെ ഒരുക്കുന്നത്. കിരീടം വെപ്പിക്കും. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. കിരീടം വെച്ച് കിരീടമൊക്കെ ഉണ്ടാക്കും. പിന്നെ അരപ്പട്ട ഇപ്പോൾ എല്ലാം മേടിക്കാൻ കിട്ടും സാധനങ്ങൾ, തുണി വരെ. പക്ഷെ അന്ന് അങ്ങനെ നമുക്ക് ഒപ്പനയ്ക്ക് അതൊന്നും കിട്ടത്തില്ല. നമ്മളതെല്ലാം ലേസ്, ഈ കുപ്പായം തയ്ക്കണം, അത് ലേസ് പിടിപ്പിക്കണം, അരപ്പട്ട ഈ ഉണ്ടാക്കണം. അരപ്പട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? ഈ ബേസ് ബോർഡില്ലേ, അതിനകത്ത് നമ്മൾ വെട്ടി മഞ്ഞ ഗോൾഡൻ കവർ, ഗോൾഡൻ്റെ പേപ്പർ മേടിച്ച് ഒട്ടിക്കും. അങ്ങനെയാണ് ഞങ്ങൾ വെക്കുന്നത്. അങ്ങനെ ഒട്ടിക്കും. അത് ഒട്ടിച്ച് അതെല്ലാം ഈ ചേടത്തിയാട്ടോ, മരിച്ചു പോയ ആ ചേടത്തി ഞങ്ങൾക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് അതെല്ലാം ചെയ്ത് ഞങ്ങൾക്ക് തരും. എന്നിട്ട് ഒപ്പനയ്ക്ക് പാട്ട് പാടുന്ന എൻ്റെ ചേടത്തിയാട്ടോ.
അങ്ങനെയെല്ലാം ഞങ്ങളെ കയറ്റും. അതുപോലെ തന്നെ നല്ല പിന്നെ വേറെ ഗെയിംസിന് ഓ കബഡിക്ക് ഞങ്ങൾ ഞങ്ങളെ പേര് അവിടെ അറിയുന്ന കബഡി ടീമാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പൊക്കവും നല്ല പൊക്കം ഉള്ളതുകൊണ്ട് അവർ കബഡി ടീമിൽ എടുത്തിരിക്കും ടീച്ചർ. അപ്പോൾ അതിലാണ് ഞങ്ങൾ കബഡി ടീമിലാണ് ഞങ്ങൾ ഉൾപ്പെടുന്നത്. അപ്പോൾ അതൊരു രസമാണ് കബഡി കളിക്കാനും അതിന് പോകാനും ഇതിന് പോകാനും ഒക്കെ അങ്ങനെയുണ്ട്. പിന്നെ പത്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നേഴ്സറി ടീച്ചർ കോഴ്സിന് ഞാൻ ചേർന്നു കേട്ടോ. അവിടെ ഞാൻ പിന്നെ എട്ടാം മൈൽ കുമളിയിൽ നിന്ന് അങ്ങനെ എൻ്റെ വീട് കുമളിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എട്ടാം മൈലിൽ പോകണം. അവിടെ അതും നല്ല അടിപൊളിയായിരുന്നു. അവിടെ വനിതാ വനിതകൾക്ക് മാത്രമുള്ളായിരുന്നു, സ്ത്രീകൾ മാത്രമുള്ളായിരുന്നു, നേഴ്സറി ടീച്ചറാണ്. അപ്പോൾ ആ കോഴ്സ് നല്ല രസമായിരുന്നു കേട്ടോ. അതിൽ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ടൂറ് പോകാനൊക്കെ ആദ്യമായിട്ട് ടൂറ് പോകുന്നത് നേഴ്സറി ടീച്ചർ കോഴ്സിന് പഠിക്കാൻ പോകുമ്പോഴാണ് ടൂറ് വിടുന്നത്. വീട്ടിലൊന്നും അങ്ങനെയൊന്നും വിടത്തൊന്നുമില്ല. പിന്നെ പേടിയാണ് എല്ലാത്തിനും, അങ്ങനെയൊന്നും പോകരുത്, അങ്ങനെയാണ് അത് വലിയ എൻ്റെ വല്യമ്മച്ചിയുണ്ട്. ആ വല്യമ്മച്ചി ഒരു സാധനത്തിന് സമ്മതിക്കുകയില്ല. അപ്പം നമ്മൾ തലത്തുണി ഇടാതെ തുണി തലയിൽ തുണി ഇടാതെ തട്ടം ഇടാതൊന്നും വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നേരത്തെ തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ അങ്ങനെ തന്നെയാണ് വളർത്തുന്നത്. അപ്പം നമുക്കും അങ്ങനെ ഒരു പേടിയാണ്, എല്ലാം ഭയമാണ് നമുക്ക്. തട്ടം ഇട്ടുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, തട്ടം ഇടാതെ പോകാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ടൂറിനൊന്നും പോകരുത്, ടൂറിലൊക്കെ പേടിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പിടി പിള്ളേരെ പിടുത്തക്കാരുണ്ട്, പിടിച്ചുകൊണ്ട് പോകും അങ്ങനെ.